നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഹജ്ജ് അനുഭവങ്ങൾ പങ്കുവെക്കാനായി ഹാജിമാർ സ്നേഹസംഗമം ചേർന്നു. വൈലത്തൂർ കെപിഎം ഹാളിൽ സംഘടിപ്പിച്ച സംഗമം സെയ്ദ് ഷെഫീഖ് അൽ ബുഖാരി കരുവൻതിരുത്തി ഉദ്ഘാടനം ചെയ്തു. സെയ്ദ് ഫാറൂഖ് ജലാലുല്ലൈലി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും അമിതമായി ഈടാക്കുന്ന ഫ്ലൈറ്റ് ചാർജിനെതിരെയും മിനയിൽ നിന്നും കേരള ഹാജിമാർ അനുഭവിക്കുന്ന താമസ ഭക്ഷണ പ്രയാസങ്ങൾക്കെതിരെയും പ്രമേയം അവതരിപ്പിച്ചു. കേരളത്തിലുടനീളം നടക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ ബോധവൽക്കരണവും നടന്നു. ഓർമ്മകൾ പങ്കുവച്ചും സൗഹൃദങ്ങൾ പുതുക്കിയും നടന്ന ഒത്തുചേരലിൽ ഉദ്ഘാടന സംഗമം, സ്നേഹസംഗമം, പ്രഭാഷണം, അവാർഡ് ദാനം, ഹജ്ജോർമ്മകൾ, പ്രമേയ അവതരണം, സ്നേഹസൽക്കാരം, പ്രാർത്ഥനാ സംഗമം എന്നിവ നടന്നു. സയ്യിദ് ഫസൽ ഷാഹിദ് ഹസനി അൽ ബുഖാരി കണ്ണന്തള്ളി പ്രകീർത്തന മജ്ലിസിനും പ്രാർത്ഥനക്കും നേതൃത്വം നൽകി. സയ്യിദ് ഷെഫീഖ് അൽ ബുഖാരി കരുവൻതിരുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അബ്ദുൽ മജീദ് അൻവരി, തിരൂർ എഎസ്ഐ മുഹമ്മദ് ഷംസാദ് എന്നിവർ പ്രഭാഷണം നിർവഹിച്ചു. ഹജ്ജ് യാത്രാ അനുഭവങ്ങൾ ഉൾപ്പെടുത്തി റഹ്മ കരീം ഫറൂഖ് തയ്യാറാക്കിയ വേനലിൽ കുളിരായി ഈ ഹജ്ജ് എന്ന പുസ്തകം കരീം വെങ്ങാട് പ്രകാശനം നടത്തി. വെട്ടം ന്യൂസ്, തിരൂർ.